നിലമ്പൂർ നഗരസഭയുടെ നിരവധി പരിപാടികളിൽ എനിക്ക് കഴിഞ്ഞ മൂന്നര കൊല്ലക്കാലത്തിനുള്ളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നഗരസഭകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ പരിപാടി പങ്കെടുത്തിട്ടുള്ളതും നിലമ്പൂരാണ് എന്ന് പറയാൻ സാധിക്കും. ഇവിടെ ഇന്ന് നിരവധി പരിപാടികളാണ്, മാതൃകാപരമായ പരിപാടികളാണ്, സ്വപ്ന പദ്ധതികളാണ്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ പ്രത്യേകമായി അഭിനന്ദിക്കുക. എനിക്ക് തോന്നുന്നത് ഈ നിലമ്പൂർ മോഡൽ പ്രവർത്തനങ്ങൾ മറ്റ് മുനിസിപ്പാലിറ്റികളെ കൂടി ഒന്ന് അറിയിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം ഒന്ന് എഴുതി തന്നാൽ ഏ? വരുമോ? ആ, അല്ല, എന്തൊക്കെയാണ് അതിനെന്തൊക്കെയാണ് മാർഗങ്ങൾ? അപ്പൊ ഏതായാലും ഇവിടുത്തെ ഈ പരിപാടികളെല്ലാം നല്ല മോഡൽസാണ്, അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അത് തമ്മിൽ തന്നാൽ അത് ആ, നിലമ്പൂർ മോഡൽ നഗരസഭ മോഡൽ മറ്റ് മുനിസിപ്പാലിറ്റികൾക്കും നൽകുന്നതായിരിക്കും. ഈ നല്ല അവസരങ്ങൾ നല്ലതുപോലെ പ്രയോജനപ്പെടുത്താൻ നിലമ്പൂരിലെ പ്രബുദ്ധരായ ജനങ്ങളും മുമ്പോട്ട് വരണം എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.